ആലുവയിൽ വെളിച്ചെണ്ണയാണെങ്കിൽ തലസ്ഥാനത്ത് നിന്ന് മോഷണം പോയത് വാഴക്കുലയാണ്. Thiruvananthapuram നെയ്യാർ ഡാമിൽ നിന്ന് വാഴക്കുല മോഷ്ടിച്ച കേസിൽ യുവാക്കൾ പിടിയിൽ. മണ്ണൂർക്കര സ്വദേശികളായ രണ്ടുപേരാണ് പിടിയിലായത്. ഓഡിറ്റോറിയം ഉടമയെ മർദ്ദിച്ച കേസിലും ഇവർ പ്രതികളാണ്.
പുത്തനംകോട് സ്വദേശി ഭദ്ര മണ്ണൂർക്കരയിൽ ഒരേക്കർ ഭൂമി പാട്ടത്തിനെടുത്ത് വാഴക്കൃഷി നടത്തുകയാണ്. ഇക്കഴിഞ്ഞ ഒന്നാം തീയതി ഭദ്രയുടെ തോട്ടത്തിൽ നിന്നും കുറച്ച് വാഴക്കുലകൾ മോഷ്ടിക്കപ്പെട്ടു. മുൻനിരയിലുണ്ടായിരുന്ന അഞ്ചോളം കപ്പക്കുലകളാണ് രാത്രിയിൽ ചിലരെത്തി വെട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് നെയ്യാർഡാം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പിന്നീടാണ് കുലക്കേസ് പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ആരംഭിക്കുന്നത്. ഒടുവിൽ പ്രതികളെ കണ്ടെത്തി. മണ്ണൂർക്കര സ്വദേശി വൈശാഖ്, വാഴപ്പള്ളി സ്വദേശി ശങ്കർ എന്നിവരാണ് ഭദ്രയുടെ തോട്ടത്തിൽ കയറി വാഴക്കുലകൾ മോഷ്ടിച്ചത്. കുറ്റിച്ചലിൽ ഓഡിറ്റോറിയം ഉടമയെ വഴിയിൽ തടഞ്ഞു നിർത്തി മർദ്ദിച്ച കേസിലും ഇവർ പ്രതികളാണ്. സംഭവത്തിൽ മൂന്ന് പ്രതികൾ കൂടി പിടിയിലാകാനുണ്ടെന്ന് നെയ്യാർഡാം പോലീസ് അറിയിച്ചു. Reporter, Thiruvananthapuram.